ഒരു വികാരമായി മാറിയ പാർട്ടിയുടെ ആർക്കും കെടുത്താനാകാത്ത വികാരമായി മാറിയ നേതാവാണ് കെ എം മാണി. ഒന്നും ആരും അദ്ദേഹത്തിന് സ്വർണ്ണ തളികയിലാക്കി നൽകിയതല്ല. ഓരോ ഇഞ്ചും അദ്ദേഹം വെട്ടിപ്പിടിച്ചതാണ്. ആ പടയോട്ടത്തിൽ അദ്ദേഹം സ്വീകരിച്ച നിലപാടുകൾ എല്ലാവർക്കും സ്വീകാര്യമാകണമെന്നില്ല. ഒരുപക്ഷെ അതെല്ലാം തന്നെയാകണം അദ്ദേഹത്തെ വ്യത്യസ്തനാക്കിയത്. ഒന്നുമില്ലായ്മയിൽ പിറന്നു വീണ ഒരു പ്രസ്ഥാനത്തിന് ദാർശനിക അടിത്തറ മുതൽ സംഘടനാ സംവിധാനം വരെ അദ്ദേഹം ഉണ്ടാക്കി. അത് തനിക്ക് ഗുണകരമായ വിധത്തിൽ ചിട്ടപ്പെടുത്തി. ആറു പതിറ്റാണ്ട് ദീർഘിച്ച പ്രയാണത്തിൽ ഏറെ പേരിൽ കൂടിയാണ് അദ്ദേഹം ഈ നേട്ടങ്ങൾ കൈവരിച്ചത്. പലരും വഴിയിൽ കൂട്ടുവിട്ട് പുതിയ താവളങ്ങൾ തേടി. അവരിൽ പലർക്കും തിരിച്ചു വരേണ്ടി വന്നു. തിരിച്ചു വന്നവരിൽ പലരും വീണ്ടും മടങ്ങി. എല്ലാവർക്കും സങ്കടം മാണിയോടായിരുന്നു. അദ്ദേഹത്തെ വെല്ലുവിളിച്ചവരിൽ പലർക്കും നേട്ടങ്ങളെക്കാൾ സങ്കടങ്ങളാണുണ്ടായത്. മറ്റു പലരുടെ കൂടെ നിന്നും വന്നവർ അദ്ദേഹത്തിൽ ഒരിക്കലും പിരിയരുതാത്ത നേതാവിനെ കണ്ട അനുഭവങ്ങളുമുണ്ട്. പി ടി ചാക്കോ എന്ന വികാരമല്ലാതെ കേരള കോൺഗ്രസിന് ഒന്നും ഇല്ലായിരുന്നു. പാർട്ടി പ്രവർത്തനങ്ങൾക്ക് പത്തു പൈസയില്ല. ജനങ്ങളുടെ ആവേശം മാത്രമായിരുന്നു കൈമുതൽ. ആ സാഹചര്യത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ കെ എം മാണി പാലായിൽ മത്സരിക്കുന്നത്. അന്ന് മാണി ഒരു യുവാവ്. പാലാ നിയോജക മണ്ഡലത്തിലെ ഏഴു പഞ്ചായത്തിലും കേരള കോൺഗ്രസാണ് ഭരണം. അവിടുത്തെ മിക്ക പ്രസിഡന്റുമാരെയും അന്ന് മാണി വിളിക്കുന്നത് സാറേ എന്നായിരുന്നു. മൂന്ന് സ്ഥാനാർത്ഥികളാണ് പ്രധാനമായും ഉണ്ടായിരുന്നത്. മാണി, ഇടതുപക്ഷ സ്വതന്ത്രനായ വി ടി തോമസ്, കോൺഗ്രസിലെ ഏലിക്കുട്ടി തോമസ്. യശശരീരനായ ആർ വി തോമസിന്റെ ഭാര്യയായിരുന്നു ഏലിക്കുട്ടി. നാട്ടുകാർ പിരിച്ചാണ് മാണിയുടെ തെരഞ്ഞെടുപ്പ് ചെലവ് നടത്തിയത്. മാർച്ച് നാലിന് നടന്ന തെരഞ്ഞെടുപ്പിൽ മാണി വൻ ഭൂരിപക്ഷത്തോടെ ജയിച്ചു. മാണിക്ക് ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നും വി ടി തോമസിന് പതിനാറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടും ഏലിക്കുട്ടി തോമസിന് എണ്ണായിരത്തി എഴുപത്തിരണ്ട് വോട്ടും കിട്ടി. അന്ന് ഒരു പാർട്ടിക്കും ഭൂരിപക്ഷം കിട്ടാത്തതുകൊണ്ട് നിയമസഭ കൂടാതെ പിരിഞ്ഞു. അടുത്ത തെരഞ്ഞെടുപ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലായിരുന്നു. ഇക്കുറി കോൺഗ്രസ് പ്രഗത്ഭനായ എം എം ജേക്കബിനെ ഇറക്കി. മത്സരം കടുത്തു. എങ്കിലും മാണി തന്നെ ജയിച്ചു. മാണിക്ക് പത്തൊൻപതിനായിരത്തി ഒരുന്നൂറ്റി പതിനെട്ടും വി ടി തോമസിന് പതിനാറായിരത്തി നാനൂറ്റി ഏഴും എം എം ജേക്കബിന് പതിമൂവായിരത്തി അഞ്ഞൂറ്റി മൂന്നും വോട്ടുകൾ ലഭിച്ചു. ഇക്കുറി മാണി നിയമസഭാംഗമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അടുത്ത തെരഞ്ഞെടുപ്പായപ്പോഴേക്കും മൂന്ന് വർഷം കൊണ്ട് മികച്ച പാർലമെന്റേറിയൻ എന്ന് മാണി പേരെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ തെരഞ്ഞെടുപ്പിൽ പക്ഷേ മാണി വല്ലാതെ വിയർത്തു. ഇടതുപക്ഷവും കോൺഗ്രസിനെ സഹായിച്ചു. എം എം ജേക്കബ് ജയിക്കാനുള്ള എല്ലാ അടവും പയറ്റി. എങ്കിലും ജയം മാണിക്കൊപ്പമായിരുന്നു. മാണിക്ക് ഇരുപത്തിമൂവായിരത്തി മുന്നൂറ്റി അൻപത് വോട്ട് ലഭിച്ചപ്പോൾ എം എം ജേക്കബിന് ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറും ഇടതുപക്ഷത്തിന്റെ ടി പി ഉലഹന്നാന് ഒൻപതിനായിരത്തി തൊണ്ണൂറ്റി രണ്ടും വോട്ട് കിട്ടി. മാണിയുടെ ഭൂരിപക്ഷം വെറും മുന്നൂറ്റി അറുപത്തിനാല് വോട്ട്. പാലായുടെ ചരിത്രത്തിൽ മാണിക്ക് ലഭിച്ച ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷമായിരുന്നു അത്.
അടുത്ത തെരഞ്ഞെടുപ്പ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ്. ഇക്കാലം കൊണ്ട് കുഞ്ഞുമാണി കേരളത്തിന്റെ മാണിസാറായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഡിസംബറിൽ സംസ്ഥാന ധനകാര്യ മന്ത്രിയായി. പിന്നീട് കുറെ കാലത്തേക്ക് ഓരോ തെരഞ്ഞെടുപ്പിലും മാണിയുടെ ഭൂരിപക്ഷം കൂടുകയായിരുന്നു. കത്തോലിക്കർക്ക് വലിയ ഭൂരിപക്ഷമുള്ള പാലായിൽ കമ്മ്യൂണിസ്റ്റുകളുമായി ചേർന്ന് മത്സരിച്ചിട്ടും മാണിയെ ജനം ജയിപ്പിച്ചു. പാലാ മാണിയുടേതായി. ബാർക്കോഴയുടെ ആക്ഷേപവും മുന്നണിയിലെ ഉൾപ്പോരും എല്ലാം ഉണ്ടായിരുന്ന രണ്ടായിരത്തി പതിനാറിലാണ് പിന്നീട് മാണിയുടെ നില പരുങ്ങലിലാണ് എന്ന് പാലായെക്കുറിച്ച് മാധ്യമങ്ങൾ പറഞ്ഞത്. ആ തെരഞ്ഞെടുപ്പിൽ പക്ഷേ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് മാണി വീണ്ടും നിയമസഭയിലെത്തി. മാണി വീഴാൻ അനുവദിക്കില്ലെന്ന് പാലാക്കാർ വീണ്ടും തീർത്തു പറഞ്ഞു.